ാഹു വലി മാതങ്ങൾ പറയുകയാൽസം വേണോ അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്നു അള്ളാഹബബിന്റെ പ്രവാചകം പറയുന്ന മൂന്നാമത്തെ വിഭാഗം ഏതും നിറയുവോ അത് കുടുംബ ബന്ധമ ചേർക്കുന്നവരാ

ഉമ്മാന ഭീഷണിപ്പെടുത്തും മക്കളുണ്ടല്ലോ സ്വന്തം ഉമ്മയോടും മാപ്പയോടും നിസാര കാര്യത്തിന്റെ പേരിൽ പിണങ്ങി നടക്കുന്ന ചെറുപ്പക്കാരാ എങ്ങനെ കഴിയുന്നു എങ്ങനെ കഴിയുന്നു ചുമന്നാ നിന്നെ മരണ മരണവേദനയുടെ വേദനയും പ്രസവിച്ച ഉമ്മാനെ വേദനിപ്പിക്കാ സ്വന്തം ഉമ്മയോട് പിണങ്ങിയിട്ട് ഒരു രാത്രി ഉറങ്ങാൻ എങ്ങനെ കഴിയുന്നടാ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ വാങ്ങി വെക്കല്ലേ പറഞ്ഞു ഉമ്മായുടെ മനസ്സ് വേദനിപ്പിക്കുന്നവൻ കൊടുക്കുന്നത് ദുനിയാവിൽ വെച്ച് തന്നെയാ മനസ്സ് വേദനിപ്പിക്കുന്ന മക്കൾ ആ മക്കൾക്ക് അല്ലാഹു ശിക്ഷ കൊടുക്കുന്നത് ദുനിയാവിൽ വെച്ച് തന്നെ നബി മുഹമ്മദ് ോ ചെറുപ്പക്കാരാ നിന്റെ ഉമ്മാന്റെ കാഴ്ച സ്വർഗം കിടക്കുന്നത് നിന്റെ ഉമ്മയുടെ കാൽ ചുവട്ടിൽ ആട് അല്ലാൻ്റെ റസൂൽ എൻ്റെ മുന്നിൽ ഒരു സഹാബിരുന്നു ആ റസൂൽ അല്ലാ എനിക്ക് ഏറ്റവും കൂടുതൽ നാലാമതാണ് വാപ്പയുടെ പേര് പറഞ്ഞത് കാരണം എന്ത് ഗർഭം ചുമന്നതമാള്ളയാ വേദന തിന്നതും അവർ തന്നെയാ പാലൂട്ടി തിന്ന വളർത്തലും അവരാണ് കാര്യം ഗർഭം ോ നിന്റെ പ്രിയപ്പെട്ട കുറിച്ച് നീ എപ്പോഴെങ്കിലും ഒന്ന് നിന്റെ ഗർഭം ചമന്ന് സമയത്തു അല്ലാതെ ആരെങ്കിലും ഒരു മനുഷ്യർ നിന്റെ തോളിലേക്ക് കൈയ്യുന്നിടത്ത് വെച്ചാ ഒരു പത്തു മിനിറ്റ് കഴിയുമ്പോ നീ പറയും എന്റെ തോളിൽ നിന്ന് കൂടെ കൈയെടുക്ക നിനക്കത് ഇഷ്ടപ്പെടും

ും പ്രസവിക്കുന്ന സമയത്ത് ആണെങ്കിലും കിടക്കുമ്പോഴും നീ ഒന്ന് കരഞ്ഞാലോടി വന്ന് കോരിയെടുത്തത് നിന്റെ ഉമ്മയാമോന് നിന്റെ മൂത്രവും കാഷ്ടവുമല്ല എല്ലാം അവരല്ലേ ഇന്ന് നീ കൊട്ടാരം പോലെ ഒരു വീട് വെച്ചപ്പോ നിന്റെ ഉമ്മ അതിനെ ത്തൊന്ന് കാർക്കിച്ച് തുപ്പിയാ നിനക്ക് കഴിയില്ലല്ലോ

സ്വർഗത്തിലെ മദ്യത്തിലെ സ്വർഗത്തിന്റെ നടുക്കത്തെ കവാടം നബി മുഹമ്മദ് കവാടത്തില് മധ്യഭാഗത്ത വാതലുണ്ടല്ലോ അതാണാവാണടാ

ഉമ്മാനയും സ്നേഹിക്കുന്ന മക്കൾ കല്ലാഹുതരുന്ന പൊതിഫലം പടച്ചെറുപ്പവരുടെ ആയുസ് നീട്ടിക്കൊടുക്കുകയാ അവരുടെ ആയുസ് അല്ലാഹു നീട്ടിക്കൊടുക്കണം രണ്ട് അവനെ ബഹുമാനിക്കുന്ന മക്കൾ അള്ളാഹോവനെ കൊടുക്കുമെന്ന് നബി മുഹമ്മദ് നോക്കുന്ന മരിക്കാൻ കിടക്കുന്ന സമയത്തെ ചാരത്ത് വന്നിട്ട് വാപ്പയുടെയും ഉമ്മയുടെയും തലയിൽ ഇങ്ങനെ തലോടിയിട്ടു സംടത്ത് വായിലൊഴിച്ച് വന്നിട്ട് വാപ്പാ ലായി ലാകോ

സ്നേഹിച്ചോ സ്നേഹിച്ചോ ിന്റെ പൊരുത്തം നിനക്ക് കിട്ടും കാരണമല്ലാതെ തെറ്റി നിന്റെ ഉമ്മയിലാ

ുനുമാർമാർ എന്റെ പ്രിയപ്പെട്ടവരെ ഉപ്പാര സ്നേഹിച്ചേഹിച്ച അമ്മാക എന്ന വാക്കുപോലും

ഉമ്മയൊന്നും നിനക്ക് സഹിച്ചില്ലല്ലോടാ നിന്റെ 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 വീട്ടിലല്ലേ തുപ്പിയത് പക്ഷേ നീ നീ എവിടെയാടാ ഉമ്മയുടെ ഉമ്മയുടെ മടിയിൽ കിടന്നല്ലേ എത്രയോ ആ പാപം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പോകട്ടടാ എന്ന് പറഞ്ഞു എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുന്ന സമയത്ത്

അന്താ റസൂൽ പറഞ്ഞു ഖുർആൻ ഓതുന്ന ഒരു സഹാബിയെ കണ്ടു പറഞ്ഞു റബ്ബിന്റെ സ്വർഗ്ഗത്തിൽ നിന്ന് ഖുർആൻ ഓതുന്ന സഹാബി ആയിഷ ബിവി ചോദിച്ചു നബിയേ യാ റസൂല്ലല്ലാഹ് അല്ലാൻ നബിയേ ഈ പ്രതിഫലം getchar ഉള്ള കാരണം എന്താ നബിയേ അല്ലാന്റെ റസൂൽ പറഞ്ഞു കദാ കൽ ബിർ ഉമ്മൈക ഗുണം ചെയ്തതിന് അല്ലാഹു കൊടുത്ത പ്രതിഫലവാ ഉമ്മൈക ഗുണം ചെയ്തതിന് അല്ലാഹു കൊടുത്ത പ്രതിഫലവാ അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ ഉമ്മാന്റെ മനസ്സ് കേട്ടെ ഒരു പെണ് കേട്ട് മനസ്സ് വേദനിപ്പിച്ച കുറഞ്ഞു പോകും ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് ഭാര്യമാരാണ് എപ്പോഴും വഴക്കുണ്ടാകുന്നത് ഉമ്മയായും മകനെയും തെറ്റിപ്പിക്കുന്നതിൽ കൂടുതൽ പങ്ക് വഹിക്കുന്നത് ഭാര്യ നിനക്കറിയാൻ

നിന്റെ മക്കള് നിനക്ക് തരൂല സ്വന്തം അള്ളാഹുവേ വേദനിപ്പിക്കുന്ന മക്കള് അള്ളാഹു നിനക്ക് തരുമെന്ന് ലബി മുഹമ്മദ് മുസ്തഫാ

എന്റെ പ്രിയപ്പെട്ട സ്ഥലത്തേക്ക് എന്ന് എന്ന് പറഞ്ഞാ പറഞ്ഞാ ഉമ്മ പിന്നെയും നീ ഇറങ്ങി പോയാ നിനക്ക് ശിക്ഷ കേൾക്കണോ പറയുന്ന ഒരു ഉണ്ടായിരുന്നു ഈ ഈ ചരിത്രം പാതിരാത്രി കൂടി യുവത്വത്തിനുള്ളതാ മറക്കല്ലേ കരിമ്പാറയിൽ എഴുതി വെച്ചതുപോലെ നിന്റെ ഹൃദയത്തിൽ എഴുതി വെച്ചോ യാ പറയുന്നവരെ ചെറുപ്പക്കാരനുണ്ടായിരുന്നു അതുപോലെ എത്രയോ ഉമ്മമാരുണ്ട് വിവാഹം കഴിക്കാൻ അവസരമുണ്ടായിട്ട് ഞാൻ പെണ്ണുകെട്ടിയ മക്കൾ അയാള് സ്നേഹിക്കത്തില്ലോ ഉടച്ചുവരെ എന്നിട്ട് പോലും വിവാഹം കഴിക്കാതെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഉമ്മമാര് പതിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൂട്ടുകാരുവനും ഒരിക്കലും പറഞ്ഞു ഞങ്ങളെല്ലാവരും ഉമ്മനോട് ചോദിക്കാതെ ചോദിക്കാതെ ഞാൻ പതിലെന്ന് ചെറുപ്പക്കാരൻ തന്നിട്ട് പ്രായമായ ഉമ്മയോട് ചോദിച്ചു ഉമ്മ എല്ലാരും പോകുന്നു ഞാൻ കൂടെ

പോലും നിന്റെ ഉമ്മ നിനക്ക് അനുവാദം തരുന്നില്ലല്ലോ കൂട്ടുകാർ മുഴുവൻ കളിയാക്കിയിട്ട് മക്കയിലേക്ക് പോകുകയാണ് പറയുന്ന പതിനുപ്പക്കാർ വീണ്ടും ചെന്നിട്ട് ഉമ്മയോട് ചോദിച്ചു വേണ്ടടാ ആ ചെറുപ്പക്കാരനും ദേഷ്യം തോന്നി ഉമ്മയുടെ അനുവാദത്തിന് കാത്തു നിന്നില്ല പളച്ചവരെ പറയുന്ന പരിശുദ്ധമായ ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് ഇറങ്ങി പോവുക മനസ്സ് വേദനിപ്പിച്ചിട്ട് ഇറങ്ങി വേദനിപ്പിച്ചിട്ടിറങ്ങി പോവുകയാണെനെ നടന്നു പോകുമ്പോ മനസ്സിന്റെ ഉള്ളില് സമാധാനമില്ലയുടെ പൊരുത്തവുമില്ല ആരുടെ കൂടെ എത്താനും എത്താൻ കഴിഞ്ഞില്ലെന്ന് പറയുന്ന ചെറുപ്പക്കാർ മനസ്സിന് സമാധാനമില്ലാതെ നടന്നു പോകുമ്പോ അവിടെ നിന്നു ചിന്തിച്ചു അല്ല ഒന്ന് പള്ളിയിൽ കയറി നിസ്കരിക്കാമല്ലോ അല്ല നിസ്കരിച്ചാ മനസ്സമാധാനം കിട്ടുമല്ലോ മനസമാധാനം കിട്ടുമല്ലോ പറയുന്ന പള്ളിക്കകത്ത് കയറി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ നാട്ടുകാർ മുഴുവനും പള്ളിയിലേക്ക് ഓടുകയാണ് നാട്ടുകാർ മുഴുവനും പള്ളിയിലേക്ക് ഓടി വരുകയാ കാരണം എന്തെന്നറിയുമോ ആ നാട്ടിൽ വലിയ ഒരു കൊള്ള നടന്നു മോഷണം നടന്നു മോഷ്ടിച്ചവൻ ഓടിയത് പള്ളിയുടെ ഭാഗത്തേക്കാട് കള്ളനെ പിടിക്കാൻ എല്ലാവരും ഓടി വരുമ്പോ പറയുന്ന

കാലും വെട്ടി മുറിച്ചു അവന്റെ രണ്ട് കണ്ണുകളും ചൂട് നടക്കുകയാ എന്നിട്ടൊരു കമ്പിന്റെ മുകളിൽ കെട്ടിയിട്ട് എല്ലാവരും കളിയാക്കി കൊണ്ടവനെ കള്ള എന്ന് വിളിക്കുമ്പോ തേരാറു അവിടെ നിന്ന് കരന്നുകൊണ്ട് പറഞ്ഞു എന്നെ എന്ന് വിളിക്കല്ലേ എന്ന് വിളിക്കല്ലേ ഉമ്മയുടെ മനസ് വേദനിപ്പിച്ചതിന് അല്ലാതെന്ന് കണ്ണ് നിറയിപ്പിച്ചതിന് കാലും വെട്ടിമുറിച്ച് കണ്ണും ചൂട് വഴിയിൽ കൊണ്ട് വലിച്ചെറിയുമ്പോ ചെറുപ്പക്കാരം കടന്ന് യാജിക്കുകയാമ്മയുടെ മുന്നിൽ എന്നെ ഉമ്മയുടെ കാലിൽ പൊരുത്തം പൊരുത്തം ഉമ്മയോടൊന്ന് മുമ്പേ പോയി കൂടെ ചെറുപ്പക്കാരെ കിടന്ന് യാചിക്കുകയാൾ യാത്രക്കാര് പറഞ്ഞ അടയാളൻ വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു ഒരു വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു ലാഹേ വാതില് തുറന്നൊരു പ്രായമുള്ള ഉമ്മ ഇറങ്ങി വാതില് തുറന്നൊരു പ്രായമുള്ള ഉമ്മ ഇറങ്ങി വന്നു കൊണ്ടുപോയവർ ചോദിച്ചു ഈ കിടക്കുന്ന ഈ കിടക്കുന്ന ഉമ്മ രക്തത്തിൽ കുളിച്ച് കിടന്ന് അറിയുമോട് മല്ലടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഉമ്മയ്ക്ക് മനസ്സിലായില്ല തന്റെ പൊന്നാര മകനാണെന്ന് മനസ്സിലായില്ല ഉമ്മ പറഞ്ഞു എനിക്കറിയില്ല ഉമ്മ പറഞ്ഞു എനിക്കറിയില്ല ഉമ്മയുടെ ശബ്ദമങ്ങ് കേൾക്കും അതിലെന്ന ചെറുപ്പക്കാരം വിളിക്കുന്നു മുമ്മാ ിൽ പിടിച്ചിട്ട് എന്റെ പൊന്നുമോനീ ഗതി വന്നല്ലോടെ പ്രിയപ്പെട്ടവരെ ദുനിയാവിൽ വെച്ച്